ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നതെന്ന് കല്യാണ വിശേഷമായിട്ടാണ് കേട്ടോ. ഞങ്ങളുടെ അച്ഛന്റെ കുടുംബത്തിലെ ഒരു ഏട്ടന്റെ മോന്റെ കല്യാണമാണ്. അപ്പോൾ തലേ ദിവസത്തെ പരിപാടിയാണിത്. തലേ ദിവസം വീടിന്റെ പാലുകാച്ച ചടങ്ങും കൂടിയാണ്. അപ്പോൾ അന്ന് പകൽ ഞങ്ങൾ പോയില്ല, രാത്രിയിലാണ് പോയത്. രാത്രിയിലാവുമ്പോൾ എല്ലാവരെയും കാണാനും സംസാരിക്കാനെല്ലാം സമയമുണ്ടല്ലോ. പിറ്റേ ദിവസം കല്യാണ ദിവസമാകുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പം എല്ലാവരെയും കാണും, പക്ഷേ എന്നാലും തിരക്കോട് തിരക്കായിരിക്കൂലേ. അപ്പോൾ തലേ ദിവസമായതുകൊണ്ട് ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടി കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അതിന്റെ കൂടെ വെളുത്തുള്ളി പൊളിക്കലും നടക്കുന്നുണ്ട്, ഞാനും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇടലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളെയും കൂടി ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് വീടിന്റെ ചുറ്റുഭാഗമാണ്. തലേ ദിവസം ആളൊക്കെ കുറവാണ്. പിറ്റേ ദിവസം കല്യാണത്തിന് പോകുന്നവർക്ക് പോകാം. പിന്നെ ഉച്ചയ്ക്ക് ശേഷം രാത്രിയിലാണ് പാർട്ടി വെച്ചിട്ടുള്ളത്. അപ്പോഴാണ് നാട്ടുകാരും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാകുക. അപ്പോൾ ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ തലേ ദിവസം. പിന്നെ ഈ ചുറ്റുവട്ടത്തുള്ളവരും അയൽവക്കക്കാരും ബന്ധുക്കൾ അങ്ങനെയുള്ളവർ മാത്രം. അപ്പോൾ ഇത് വീടിന്റെ മുൻവശമാണ്. റോഡ് സൈഡിൽ തന്നെയാണ് വീട്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് സിദ്ധാർത്ഥാണ്. ഇത് പാചകം ചെയ്യുന്നത് ഇവിടെയാണ്. വീടിന്റെ ഉൾവശമാണിത്.
ഒറ്റ നില വീടാണ്, രണ്ട് നില വീടല്ല, ഒറ്റ നിലയാണ്. നല്ല അടിപൊളി വീടാണ്. മൊത്തം ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. മൂന്ന് ബെഡ്റൂമും ഹാളും കിച്ചണും വർക്ക് ഏരിയ ഒക്കെ ആയിട്ടുള്ളതാണ്. നല്ല സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം പെങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരു പെങ്ങളേ ഉള്ളൂ, അവൾക്ക് വേറെ വീടൊക്കെ വെച്ചിട്ട് പോയതാണ്. അപ്പം കല്യാണ ചെക്കനും അച്ഛനും അമ്മയും ഇപ്പോൾ വരുന്ന പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രാത്രിയല്ലേ, അപ്പോൾ രാവിലെ ആദ്യം വരേണ്ടതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുകയാണ് നേരത്തെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് എൻ്റെ വക ഒരു വീഡിയോയും കൂടി എടുത്തു, വീട് മൊത്തമായിട്ടുള്ളത്. അപ്പോൾ മൊത്തം അലങ്കരിച്ച് നല്ല അടിപൊളിയാണ് കാണാൻ. രാത്രിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. മൊത്തത്തിൽ ഇങ്ങനെ കാണാം. ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഇനി രാവിലെ കുറച്ച് ദൂരമുണ്ട് പെണ്ണിൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ നമ്മളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഇതാണ് നമ്മളെ കല്യാണ ചെക്കൻ. ഇത് പെങ്ങൾ. ഇത് കിച്ചണാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരോടും ഞങ്ങൾ പോവുകയാണ്, രാവിലെ വരാമെന്നൊക്കെ പറഞ്ഞ് പോക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവരൊക്കെ നന്നായിട്ട് പിന്നെ ഞങ്ങളെയും കൂടി ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇതൊരു ചേച്ചിയാണ്. ചേച്ചി പറഞ്ഞു ഞാനൊന്നും പണിയെടുക്കുന്നില്ല എന്ന് കാണണ്ട, അതുകൊണ്ട് ഞാനും പണിയെടുക്കലാന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ്. ചുമ്മാ ഒരു രസത്തിന് ഇട്ടതാണ് കേട്ടോ അങ്ങനെ. അപ്പം അത് കഴിഞ്ഞ് ഇത് രാവിലെയാണ് കേട്ടോ, കല്യാണ തലേ കല്യാണ പിറ്റേ ദിവസമാണ്, കല്യാണത്തിൻ്റെ അന്ന്. അപ്പോൾ ഇതാണ്, ഇവരൊക്കെയാണ് തലേ ദിവസം ഉണ്ടായത്. അപ്പോൾ ഇത് രാവിലത്തെ ഇതാണ്. അപ്പോൾ കല്യാണച്ചക്കൻ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. എല്ലാവരും റെഡിയാവുന്നേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു. അപ്പോൾ രാവിലെ പോകാനുള്ളവരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പതിനൊന്ന് മണി, പത്തരക്കും പതിനൊന്നിനും ഇടക്കായിരുന്നു മുഹൂർത്തം. അപ്പോൾ ഇത് ചെക്കൻ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങുന്നതാണ്, അരി നുരുക്കൽ ചടങ്ങ്. അപ്പോൾ ആ ചടങ്ങൊക്കെ കഴിഞ്ഞ് കല്യാണ ചെക്കൻ ഇതാ ഇറങ്ങലാണ്. അപ്പോൾ കല്യാണ ചെക്കൻ റെഡിയായി. അപ്പോൾ ഞങ്ങളൊക്കെ ബസ്സിനാണ് പോകുന്നത്. ദേവൂട്ടന് ഭയങ്കര നിർബന്ധം ബസ്സിന് തന്നെ പോകണമെന്ന്. അപ്പം ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. പിന്നെ പാട്ടും ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ പോകാമല്ലോ. അപ്പോൾ ചെറുക്കനും കൂട്ടരും പോകുന്നതിൻ്റെ പുറകെ തന്നെ ഞങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ ദൂരമുണ്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക്. പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടല്ല കല്യാണം, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ബസ്സിലൊക്കെ കയറിയിരുന്നു.
പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പം അങ്ങനെ പോകാൻ തുടങ്ങി. അങ്ങനെ നമ്മളിങ്ങനെ കല്യാണത്തിന് പോക്കാണ്. പാട്ടൊക്കെ ഉണ്ട്. ഡാൻസ് കളിക്കാൻ പറ്റിയ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെയാണ് കളിക്കേണ്ടത്. ഞങ്ങളൊന്നും കളിച്ചില്ല. പാട്ടും കേട്ട് അങ്ങനെ പോയി. ഇതാണ് ഞങ്ങളുടെ നാട്. കണ്ണൂർ ജില്ലയാണ് കേട്ടോ. കണ്ണൂർ ജില്ല ഉളിക്കൽ എന്ന് പറയും. അറിയുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. ഇതാണ് പെണ്ണിൻ്റെ നാട്. പെണ്ണിൻ്റെ നാട് നാട് ഒരു കുന്നത്തൂർ പാടി എന്ന് പറയുന്ന സ്ഥലം, മുത്താറിക്കുളം എന്നൊക്കെ പറയും. അവിടെ വെച്ച് അവിടെയാണ് പെണ്ണിൻ്റെ വീട്. അപ്പോൾ അവരെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് വന്നിട്ട് ടൗണിൽ വെച്ചിട്ടാണ് കല്യാണം. ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. പയ്യാവൂർ എന്ന് പറയും. അവിടെയാണ് കല്യാണം. ഇതാണ് പയ്യാവൂർ ടൗണ്. അവിടെ നല്ല പേരുകേട്ട ഒരു പയ്യാവൂർ ശിവക്ഷേത്രമുണ്ട്. ഊട്ടുത്സവമൊക്കെ നടത്തുന്ന സ്ഥലം, ഒരമ്പലമുണ്ട്. ഞാനിതുവരെ പോയിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടാണ് അത് കാണുന്നത് തന്നെ. ഇതാണ് ഓഡിറ്റോറിയം. അപ്പം ഞങ്ങളെല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. ഇതാണ് ഓഡിറ്റോറിയം. അപ്പോൾ അവിടെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും വെള്ളമൊക്കെ കുടിച്ച് അതിനുള്ളിലോട്ട് പോവാണ്. അപ്പോഴത്തേക്കും പെണ്ണൊക്കെ റെഡിയായി അവിടെ ഓഡിറ്റോറിയത്തിനുള്ളിലുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് എൻ്റെ നാട്ടുകാരൊക്കെ പെണ്ണിൻ്റെ ബന്ധുക്കളാണെന്ന് അറിയുന്നത്. അതുകൊണ്ട് കുറേ ബന്ധുക്കളെയൊക്കെ കാണാൻ പറ്റി, നാട്ടുകാരെയൊക്കെ കാണാൻ പറ്റി. മേഘ്ന മേഘ്ന എന്നാണ് പെണ്ണിൻ്റെ പേര്. കല്യാണ ചെക്കൻ്റെ പേര് നിതീഷ്. അപ്പോൾ അവിടെ കല്യാണ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. ഓഡിറ്റോറിയമൊക്കെ ഫുള്ളാണ്. ഞങ്ങളെല്ലാം കൂടെ മെല്ലെ നടന്നു വരുമ്പോഴത്തേക്ക് ഫുള്ളാളായിട്ടുണ്ട്. പെണ്ണിൻ്റെ ആൾക്കാരും ചെറുക്കൻ്റെ ആൾക്കാരും കൂടിയാകുമ്പം ഓഡിറ്റോറിയം ഫുള്ള് നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കല്യാണ ചടങ്ങ് ആരംഭിച്ച്.
माङ्गल्यं तन्तुनानेन मम जीवनहेतुना கண்டே பத்னாமி சுபகே ത്വം ജീവ ശരദാം ശതം. இன்றொன்றும் புன்னகை முடிவிலா புன்னகை. இன்று நான் மீண்டும் மீண்டும் பிறந்தேன் ஒரு துளி பார்வையிலே. ஓ என்னுடைய.
നീല നിലവേ നിലവിലഴകെ താരമരികെ വിരിയും ചിരിയെ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയെൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറ് പൊൻകിനാവിന്നിതാ മിന്നി എന്നിലാകെ നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
അപ്പം അങ്ങനെ കല്യാണ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഫോട്ടോഷൂട്ടാണ്. അപ്പം ഞങ്ങൾ അതൊന്നും നോക്കിയില്ല. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് താഴത്തെ നിലയിലേക്ക് വന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചു. ബിരിയാണിയായിരുന്നു. അത് അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കൂടി അവിടെയൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് സമയം കൂടി നിന്നു.
അപ്പോൾ കല്യാണ ചെക്കനും പെണ്ണും ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി വരുന്നതാണ്. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആ ബസ്സിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ എത്തി നോക്കിയപ്പോൾ അവിടെ ഡ്രൈവറൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കടയിലൊക്കെ കയറി അങ്ങനെ നിന്നു. ഇതാണ് നല്ല സ്ഥലമാണ്. പിന്നെ വയലൊക്കെ ആയിട്ട് നല്ല ഒരു അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് അമ്പലം ഉള്ളത്. ഒരു ശിവക്ഷേത്രമുണ്ട്. ഞങ്ങൾ പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ പെണ്ണിനെയും ചെറുക്കനെയും കൂട്ടി ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് ബസ്സിൽ കയറിയിരുന്ന് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യണം. വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇതാണ് നമ്മുടെ ചെറുക്കനും പെണ്ണും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Thank you.